പഞ്ചഗുസ്തി സ്വർണ്ണ മെഡൽ ജേതാവ് സി എം അനാനെ ആദരിച്ചു. അഴീക്കോട് നേതാജി യൂത്ത് സെന്റർ ആൻഡ് കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് സി എം അനാനെ ആദരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മൊമന്റോ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. നേതാജി Youth Centre and Cultural Centre President M H Muhammad അധ്യക്ഷത വഹിച്ചു. Secretary M N Sudan, M M Yahiya, P A Girish, P P Jason, P V Brijilal, M K Kamaruddin, P A Viswanathan, M M Rasheed എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളെയും വായനക്കാരെയും വായനശാലയിലേക്ക് ക്ഷണിക്കുകയും വായനശാലയുടെ വളരെയേറെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു. അഴീക്കോട് village library Netaji youth centre ഏറ്റെടുത്തതിന് ശേഷമാണ് സ്വന്തമായി സ്ഥലവും കെട്ടിടവും നേതാജി യൂത്ത് സെന്റർ പ്രവർത്തകർ കണ്ടെത്തിയത്. ഇന്ന് നമ്മുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേ- ഏഹ് സ്വാതന്ത്ര്യ സമര സേനാനിയായ മുഹമ്മദ് അബ്ദുറ സാഹിബിന്റെ ജന്മഗൃഹത്തോടനുബന്ധിച്ച് ഉള്ള ഒരു വലിയ കെട്ടിടത്തിൽ അഴീക്കോട് വില്ലേജ് ലൈബ്രറി നേതാജി യൂത്ത് സെന്ററിന്റെ പ്രവർത്തകരുടെ ശ്രമഫലമായി അവിടെ പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ചു കാലഘട്ടം നേതാജി യൂത്ത് സെന്ററിന്റെ പ്രവർത്തകർ ജോലി സംബന്ധമായും മറ്റു ഗൾഫിലേക്കും മറ്റു പ്രവർത്തനങ്ങളിലായിട്ട് പോയപ്പോൾ സംഘടനയുടെ പ്രവർത്തനം കുറച്ച് മം- മന്ദീഭവിച്ചെങ്കിലും പിന്നീട് പുതിയ ഓഫീസ് കണ്ടെത്തുകയും പുതിയ യുവാക്കളെ സാമൂഹ്യ പ്രവർത്തനത്തിലേക്കും അതുപോലെ വായനശാലയുടെ പ്രവർത്തനത്തിലേക്കും അനീതികളെ എതിർക്കുന്നതിനുള്ള ത്വര വളർത്തുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസുകളിലേക്കുമെല്ലാം.